കൊടകര മറ്റത്തൂർ കുന്നിൽ സി സി ടി വിയിൽ പുലിയുടേതിന് രൂപസാദൃശ്യമുള്ള ജീവിയുടെ ചിത്രം പതിഞ്ഞു. ഞായറാഴ്ച രാത്രി ഏഴ് നാൽപ്പത്തഞ്ചോടെ മറ്റത്തൂർക്കുന്ന് പടിഞ്ഞാട്ടുമുറി കതിരോല നഗറിൽ കോപ്ലി യോഹന്നാന്റെ വീട്ടിലെ നിരീക്ഷണ ക്യാമറയിലാണ് ദൃശ്യം പതിഞ്ഞത്. യോഹന്നാന്റെ വീട്ടിൽ ആൾത്താമസമില്ല, ഇവർ യു എസിലാണ്. വീട്ടിലെ സി സി ടി വി ക്യാമറയുടെ ലിങ്ക് ഇദ്ദേഹത്തിന്റെ യു എസിലെ വീട്ടിലെ കമ്പ്യൂട്ടറിലുണ്ട്. അങ്ങനെയാണ് വന്യജീവി എത്തിയത് കണ്ടത്. തുടർന്ന് സമീപവാസിയായ കെ പ്രസാദിനോട് വിവരം പറഞ്ഞു.
ഈ ക്യാമറയിലാണ് ഇന്നലെ രാത്രി ഏഹ്, ഏഴേ മുക്കാലോട് കൂടിയിട്ട് ഒരു ഏഹ്, ജ- ഏഹ്, ഒരു ജീവി എന്ന് പറഞ്ഞാൽ പുലി എന്ന് തോന്നുന്ന വിധത്തിലുള്ള ഒരു സംഗതി പാസ് ചെയ്യുന്നതായിട്ട് യു എസിലിരുന്ന്, അമേരിക്കയിലാണ് ഈ ഏഹ്, വീടിന്റെ ഉടമസ്ഥനായിട്ടുള്ള യോഹന്നാൻ ചേട്ടൻ, കോപ്ലി ഏഹ്, വീട്ടിൽ യോഹന്നാൻ ചേട്ടനാണ്. അദ്ദേഹം അവിടെ ഇരുന്ന് കണ്ട ഏഹ്, ദൃശ്യം എനിക്ക് അയച്ചു തന്നു. ഇങ്ങനൊരു സംഭവം കാണുന്നുണ്ട്, എന്താണ് എന്ന് നോ- നോക്കണം ആരോടെങ്കിലും. ഞാൻ പറഞ്ഞു ആരോടെങ്കിലും ചോദിക്കാം, അന്വേഷിക്കാം. കാരണം ഉത്തരവാദപ്പെട്ട ആ, അതിന്റെ ഡിപ്പാർട്ട്മെൻറ്റ്, പ്രത്യേകിച്ച് ഫോറസ്റ്റുകാരാണല്ലോ അതൊക്കെ പറയേണ്ടത് എന്നുള്ളത് കൊണ്ട് തന്നെ.
വിവരമറിഞ്ഞ് Vellikulangara forest range officer K S ഷിനോജിന്റെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരും ആർ ആർ ടി സേനയും സമീപത്ത് തിരച്ചിൽ നടത്തി. സ്ഥലത്ത് ക്യാമറകൾ സ്ഥാപിക്കുമെന്നും രാത്രികാലങ്ങളിൽ പട്രോളിംഗ് നടത്തുമെന്നും വിവരങ്ങൾ കിട്ടുന്ന മുറയ്ക്ക് തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും Vellikulangara forest range officer K S Shinoj പറഞ്ഞു.
ഇന്ന് മറ്റത്തൂർക്കുന്ന് ഭാഗത്ത് ഒരു ഏഹ്, നമുക്കൊരു വീട്ടിൽ ക്യാമറ വെച്ചിട്ടൊരു വീഡിയോന്റെ ഒരു ഇത് കിട്ടിയിരുന്നു നമുക്ക്. അത് വെച്ച് പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് ഒരു പ്രിഡേറ്റർ ആണെന്നുള്ളൊരു സംശയം തോന്നുന്നുണ്ട്. രാത്രിയിലത്തെ വിഷനായതുകൊണ്ട് നമുക്കത് ക്ലിയർ ആക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മളിന്ന് ഈ ബ- നാട്ടുകാരുടെ ഒരു ഭയപ്പാട് ഒഴിവാക്കുന്നതിനായിട്ട് നമ്മളിന്ന് ഒരു ക്യാമറ ഈ ഭാഗത്ത് വെക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്.